വൈകിട്ട് നല്ല വിശന്നിരുന്നപ്പോഴാണ് എന്റെ ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്ത് പുതുതായിട്ട് ഓപ്പൺ ചെയ്ത് ഒരു ഫുഡ് കോർട്ടിലോട്ട് ഞങ്ങൾ പോയത്. ഇവിടുത്തെ സ്പെഷ്യൽ നമ്മുടെ ചൂട് ഇഡലിയും ട്രിവാൻഡ്രങ്ങളുടെ സ്വന്തമായിട്ടുള്ള പാൽപ്പായസവും ബോളിയാണ്. അതുകൊണ്ട് തന്നെ ഞാനും അവളും കൂടി ഓരോ പ്ലേറ്റും ഇഡലിയും ബോളിയും പായസവും കൂടി അങ്ങ് വാങ്ങി. ഏകദേശം ഒരു വൺ വീക്ക് ആയിട്ടേ ഉള്ളൂ ഈ ഫുഡ് കോർട്ട് ലോഞ്ച് ചെയ്തിട്ട്. ഇവരുടെ സ്പെഷ്യാലിറ്റി തന്നെ വളരെയധികം ഹൈജീനിക്കും ടേസ്റ്റി ആയിട്ടും വീട്ടിൽ തന്നെയാണ് ഇവർ ഈ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇവിടെ വലിയ ഡൈനിങ് സ്പേസ് ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. തമിഴ്നാട് സ്റ്റൈലോ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലോ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ സ്വന്തം അമ്മ ഉണ്ടാക്കി തരുന്ന അതേ ടേസ്റ്റിലാണ് ഇവിടുത്തെ ഇഡലി സാമ്പാർ. എല്ലാം അടിപൊളി തന്നെയാണ്. പക്ഷെ ഇതിൽ എടുത്തു പറയേണ്ടത് ആ തക്കാളി ചട്നി തന്നെയാണ്. അരേ വാ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും അതാണ്. വൈകിട്ട് നാല് മണി തൊട്ട് ബോളിയും ചൂട് പായസവും ഇവിടെ കിട്ടും. പിന്നെ എടുത്ത് പറയണ്ടല്ലോ, സേമിയ പായസവും ബോളിയും ഒരു രക്ഷയില്ല. ലാസ്റ്റ് ഒരു കോംപ്ലിമെന്ററി കട്ടനും വീട്ടിലേക്ക് വേണ്ടിയുള്ള രണ്ട് പാർസലും കൂടി വാങ്ങിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്തവർക്ക് ഇതിന്റെ ടേസ്റ്റ് അത്ര പെട്ടെന്നൊന്നും പോകത്തില്ല. അപ്പൊ ഇതിന്റെ എക്സാക്ട് പ്ലേസ് വരുന്നത് kumarapuram Poonthi road. അപ്പൊ ഇനി എന്തിനാ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നേ? അടിച്ച് കേറി വാ.